സർക്കാരിന്റെ കർഷക വഞ്ചനക്കെതിരെ കർഷക സംരക്ഷണ സമിതി കളക്ടറേറ്റിന് മുന്നിൽ നടത്തുന്ന റിലേ നിരാഹാര സമരം തുടരുന്നു.
ഇത് ഈ പാലക്കാട് മേഖലകളിൽ മാത്രമേ ഇന്നിപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ.
കൊയ്ത്തിനു മുൻപ് നെല്ല് സംഭരണ നടപടികൾ പൂർത്തിയാക്കുക, സംഭരണ വില കിലോയ്ക്ക് നാൽപ്പത്തിയഞ്ച് രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് റിലേ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാർ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന സമയങ്ങളിൽ സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കുറയ്ക്കുകയാണെന്നും ഒരു ചാക്ക് സിമന്റ്, വളം എന്നിവ കയറ്റിയാൽ പന്ത്രണ്ട് രൂപ വാങ്ങുമ്പോഴാണ് ഒരു ചാക്ക് നെല്ലിന് കയറ്റുകൂലിയായി ഇരുപത്തിനാലും അതിൽ കൂടുതലും വാങ്ങിക്കുന്നതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. കയറ്റുകൂലി സപ്ലൈകോ നൽകണമെന്ന ഹൈക്കോടതി ഉത്തരവ് പാലിക്കപ്പെടുന്നില്ല. കൊയ്ത്തു തുടങ്ങാറായിട്ടും മില്ലുകാരെയോ ഏജൻസികളെയോ നിയമിക്കാത്ത സർക്കാർ നെല്ല് സംഭരിച്ച വകയിലെ കുടിശ്ശികയും തീർത്തു നൽകുന്നില്ല. കർഷക സംരക്ഷണം പറയുന്ന സർക്കാർ പലവിധത്തിലാണ് കർഷകദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്നതെന്നും നെല്ലളന്ന കർഷകനെ തന്നെ ബാങ്കിൽ പണയം വയ്ക്കുന്ന അധാർമികമായ നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും സമരക്കാർ കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പോഷക സംഘടനകളായ കർഷക സംഘടനകൾ കർഷക രക്ഷാ നിലപാടല്ല സ്വീകരിക്കുന്നതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. കർഷകനും നടനുമായ കൃഷ്ണപ്രസാദ് കർഷക ദിനത്തിൽ ഉദ്ഘാടനം ചെയ്തതോടെയാണ് റിലേ സമരം തുടങ്ങിയത്.
സർക്കാരിനോട് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടുത്തെ കർഷകർക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം ലഭിച്ചിരുന്നത് ഇന്നത്തെ ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരായിരുന്നു. പണ്ടുണ്ടായിരുന്ന അച്യുതാനന്ദ അച്യുതാനന്ദൻ ഭരണകാലം വരെ ഇടതുപക്ഷ സർക്കാർ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കാരുണ്യം, കരുത്ത് ഇത് ലഭ്യമാക്കിക്കൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ഇടതുപക്ഷ സർക്കാർ ഭരിച്ചിരുന്ന കാലങ്ങളിലാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ഇടതുപക്ഷ സർക്കാർ ഈ ഭരിക്കുന്ന രണ്ടാം ടൈമായിട്ട് പോലും എന്തുകൊണ്ടാണ് പാവം പിടിച്ച കർഷകന്റെ വേദന മനസ്സിലാക്കി അവർക്ക് കഷ്ടപ്പെട്ടതിന്റെ മൂല്യം നിങ്ങൾക്കറിയാം. കഴിഞ്ഞ മൂന്ന് വർഷമായി കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്ന പൈസ ഇവിടെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് മൂന്ന് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചപ്പോൾ ഞങ്ങൾക്കിവിടെ ലഭ്യമാകുന്നത് ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ് ഇപ്പോഴും ലഭ്യം. ഒരു മാ- ഈ മൂന്നാം കേന്ദ്ര സർക്കാർ ഭരണത്തിൽ കയറിയപ്പോൾ ആദ്യം ഒരു രൂപ പതിനേഴ് പൈസ ഇപ്പൊ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ലഭിച്ചു ലഭിച്ചിട്ടില്ല. അതിനി അടുത്ത പ്രാവശ്യം അതും ഇനിയും കുറയ്ക്കുമോ എന്നുള്ള ഒരു പേടിയിലാണ് ഞങ്ങള്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ.
സമാപനം പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്യും. U T V news, Palakkad.